വന്നിട്ട് പ്രസവിച്ചാൽ മതി കേട്ടോ. ഏ പിടിച്ചു നിർത്തി.
നീ പുറകിരുന്ന് കരഞ്ഞോണ്ടിരിക്കണം.
ഏ ജീപ്പ് പൊന്നു പോലെ നോക്കിക്കോണം. ഡാഡി എന്തിമി?
ഡാഡി
ഡാഡീനെ വിളിച്ച്.
ഇതുവരെ ഇറങ്ങിയതായിരുന്നോ?
അപ്പോൾ ഏ ഡാഡി എവിടെ പോയി?
ഡാഡി, ഡാഡിക്ക് ഭയങ്കര സങ്കടമായിട്ട്.
ഡാഡി ഒന്ന് വന്നേ ഡാഡി. ഇതിന് മാത്രം സങ്കടപ്പെടാൻ ഡാഡിക്ക് ഭയങ്കര സങ്കടമോ?
ആ
ദിവ്യ, നിന്നേക്കാളും കൂടുതൽ സങ്കടം അപ്പനാണോ? കരയുന്നൊന്നുമില്ലേ? ഏ നിന്നെ കരച്ചിൽ അപ്പനാണോ? ഡാഡിയേ ഒന്ന് വന്നേ.
പോവാണെ പോടാന്നൊക്കെ.
നീ ഇതുവരെ പോയില്ലേ?
Hi, I am brintow. അപ്പം ഞാനിങ്ങനെ ഫുൾ റെഡി ആയിട്ട് നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മാസത്തേക്ക് രാജ്യം വിട്ട് പോവുകയാണ്. മമ്മിയുടെയും ഡാഡീനെയും ദിവ്യേനെയും എല്ലാവരെയും വിട്ട്, ദേ അപ്പൂനെയും നിവിച്ചേട്ടനെ എല്ലാവരെയും വിട്ട് ഒരു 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 മാസത്തേക്കുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. ഒരു ഓഫ് റോഡിങ് എക്സ്പെഡീഷനാണ്. അപ്പോൾ ഒരു നാല് വണ്ടികളിലായിട്ട് ഏഴായിരത്തോളം kilometre Sydney to Cape യോർക്കിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ മമ്മിയുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇനി തിരിച്ചു വന്നിട്ടായിരിക്കും നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് മമ്മീനെ പോലത്തെ അല്ലെങ്കിൽ മമ്മീനെക്കാളും നല്ല ഭക്ഷണങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അത് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മമ്മി,
ബെറ്റ് വെക്കുന്നു അല്ലേ?
നീ എന്റെ ഭക്ഷണം കഴിക്കാൻ കൊതിയാവൂടാ നിനക്ക്.
അതെ, മമ്മിയുടെ ഭക്ഷണം നമ്മൾ ശരിക്കും മിസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഡാഡി എവിടെ പോയി?
ഇതല്ലേ ഡാഡി പുറകിരുന്ന് കരഞ്ഞോണ്ടിരിക്കണം.
ഏ
നീ പോവാണെങ്കിൽ ചിലപ്പോ
ഞാൻ മോനെ ചിലപ്പോ ചിരിക്കുമായിരിക്കും, അല്ല കരയാൻ പറ്റില്ല.
അപ്പം ഞാൻ പോകുന്നതിന് മുമ്പ് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി തരാം. മമ്മി, ദിവ്യനെ കാര്യമായിട്ട് നോക്കിക്കോണം. ദിവ്യ, ഞാൻ മന്നോടം വരെ സ്ട്രോങ് ആയിട്ട് മമ്മിയെ ആ മമ്മീനെ നോക്കിക്കണം, ഡാഡീനെ നോക്കണം, സ്ട്രോങ് ആയിട്ട് ഇത് നോക്കണം.
മമ്മിയെ നോക്കിക്കോണം.
ഞാൻ വന്നിട്ട് പ്രസവിച്ചാൽ മതി കേട്ടോ. ഏഹ് പിടിച്ചു നിർത്തിക്കോണം. അതുപോലെ അപ്പു, ജീപ്പ് പൊന്നു പോലെ നോക്കിക്കോണം. ഏഹ് ഞാൻ എന്നോട് അവന് ജീപ്പ് അവൻ്റെ കയ്യിൽ കൊടുക്കുവാണ്. ഇനി കുറേ ദിവസത്തേക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ആളില്ലല്ലോ. അപ്പം നീ അത് കൊണ്ടുപോയിട്ട് ഓടിച്ച് പഠിക്കുക. പഠിച്ചോണ്ടുണ്ടോ കേട്ടോ പ്രോപ്പറായിട്ട്.
എന്നിട്ട് തീരുമാനമായിട്ട് കൊടുത്താൽ മതി.
വണ്ടി ഓടിക്കാൻ പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനം. അവന് ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ. അപ്പോൾ ഗിയറിലൊന്ന് കുറച്ചുകൂടെ ഒന്ന് സെറ്റാനുണ്ട്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ജീപ്പ് തന്നെയാണ്. നിവി ചേട്ടാ, നിവി ചേട്ടൻ പിന്നെ ഒരു ടാസ്ക് കൊടുക്കണേ.
ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം.
അതെ,
അപ്പോൾ എല്ലാവർക്കും ഓരോരോ ഡ്യൂട്ടികൾ കൊടുത്തിട്ടുണ്ട്. അമ്മ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ആർക്കും ഒരു ഏ
നീ ഇത്രയും വലിയൊരു രാജ്യം കാണാൻ പോണേന് സന്തോഷിക്കണ്ടേ?
അതല്ലേ, ഞാനോടത്തൂടെ കരഞ്ഞ കാറി കൂവി എല്ലാവരും ഒരു കാറി കൂവും. ഭാര്യയ്ക്കും ഒരു സങ്കടമില്ലല്ലോ. ഏ
കാര്യമായിട്ട് നോക്കിക്കോളാൻ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ നോക്കിയാൽ മതിയോ?
എന്നാ പോട്ടെ, എന്നാ പോയിട്ട് വരാം.
എന്നാ ആട്ടെ.
അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പോകുന്ന രീതിയിൽ സമയം, നമ്മളൊരു റോഡ് ട്രിപ്പാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എങ്ങനെ അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ഉള്ള സമയത്ത് മാക്സിമം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസൊക്കെ വീണ്ടും കാണാം. Bye bye. അമ്മേ, എല്ലാവരും ഒരു ബൈ വന്നേ.
ടാറ്റ മാത്രമുള്ളൂ, ശബ്ദം.
കണ്ടാ വിടണം.
നമ്മുടെ ലഗേജൊക്കെ എന്ത് ചെയ്യും?
ലഗേജൊക്കെ കയറ്റിയില്ലേ?
വണ്ടി കയറ്റി.
ലഗേജ് വണ്ടിയിൽ കയറി. എൻ്റെ ഒരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നല്ലോ. ആ, വെള്ളവും വേണം.
ആ, അത് കയറ്റി, അത് കയറ്റി.
പണ്ട് കിച്ചാമണിയുടെ സ്വഭാവമായിരുന്നേ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് തിരിച്ചു പോകാൻ നേരം എന്റെ ചെരുപ്പ് എടുത്തോണ്ട് പോകും, ഒളിപ്പിച്ച് വെക്കും.
ഏതാ? ആഹാ, പാസ്പോർട്ട് പാസ്പോർട്ട് വിസ എല്ലാം പോക്കറ്റിലുണ്ടല്ലോ അല്ലേ?
അപ്പൊ ഞാൻ പോവില്ലല്ലോ.
പോയി വരിക മകനെ.
അനുഗ്രഹം വല്ലതും ഉണ്ടോ?
അതെ.
ഏ, അനുഗ്രഹിക്കാൻ എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടോ?
ആ അനുഗ്രഹമാണ്.
ഒരു കുപ്പി വെള്ളം ഇറക്കി വിട്ടു പൊക്കോളാൻ പറഞ്ഞു.
ടാറ്റാ.
അപ്പോൾ ശരി, ഞാൻ പോയിട്ട് ഒരു കങ്കാരുവിനൊക്കെ പിടിച്ചോണ്ട് വരാം.
ആ ആയിക്കോട്ടെ.
നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത സാധനങ്ങളൊക്കെ അല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്നാൽ പോയിട്ട് വരാം. ടാറ്റ എല്ലാവർക്കും, ടാറ്റ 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 ടാറ്റ.
കങ്കാരുവിനെ കൊണ്ടുവന്നു രണ്ടുപേരായിട്ട് കങ്കാരുവിന്റെ കുഞ്ഞുങ്ങൾ ഇരിക്കണ്ടേ?
അതല്ലേ, അതിപ്പോ മമ്മിയുടെ അടുത്താണോ ദിവ്യയുടെ അടുത്താണോ ഒരു സംശയം ഉണ്ടല്ലേ?
ഞങ്ങൾക്ക് എക്സ്ട്രാ ഒരു കങ്കാരുവിനെ കിട്ടിയാ കൊള്ളാം, കാരണം ഇടയ്ക്കിടയ്ക്ക് അല്ല ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓടിക്കാലോ.
അതെല്ലേ, കയറിയിരിക്കാനേ. അതെ.
നമ്മളെപ്പോലെ പാവങ്ങൾക്ക് കങ്കാരുമില്ല, കുങ്കാരുമില്ല. വിശന്നിട്ട് വയറൊട്ടിക്കുന്നത് ഒരു രക്ഷയില്ല.
ഉം.
അച്ചോടാ.